AR റഹ്മാന്റെ വാർത്തകൾ തന്നെയാണ് നിറയുന്നത്. അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും ഒരുപാട് സന്തോഷ വാർത്തകൾ എത്തുകയാണ്. അദ്ദേഹം വേർപിരിഞ്ഞ സമയം തൊട്ട് തന്നെ ഇപ്പോൾ വാർത്തകളിൽ നിറയുകയാണ് എല്ലാ കാര്യങ്ങളും. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യ സൈറ ഭാനുവും ഇതിനെല്ലാം തന്നെ ഇപ്പോൾ ഇരയാവുകയാണ്. ഈ ഒരു പ്രായത്തിൽ വേർപിരിയൽ, അതും മക്കളെല്ലാവരും ഇത്രയും വളർന്നൊരു പ്രായത്തിൽ തന്നെ ഇതുണ്ടാവുക, ഇത് വളരെ ആശ്ചര്യമായ ഒന്നാണെന്നായിരുന്നു എല്ലാവരുടെയും പ്രതികരണം. ഇതിനുശേഷം നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഇപ്പോൾ AR റഹ്മാന്റെ പ്രതികരണമാണ് പുറത്തു വരുന്നത്. എന്നാൽ അദ്ദേഹം വേർപിരിയലിനെക്കുറിച്ചോ ഈ വാർത്തകളെക്കുറിച്ചോ ഒന്നുമല്ല പറയുന്നത്. മറിച്ച് പറയുന്നതെല്ലാം അദ്ദേഹത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ചാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു അവാർഡ് ലഭിച്ചു. ആ അവാർഡിന്റെ നേട്ടത്തെക്കുറിച്ച് മാത്രമാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അത്രമേൽ അദ്ദേഹം എല്ലാവരും സ്നേഹിക്കുന്നുവെന്നും ഇതിനെല്ലാം തന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണെന്നും ഈ വാക്കുകളിലൂടെ തന്നെ കൃത്യമായി നമുക്ക് മനസ്സിലാകുന്നു. AR റഹ്മാന്റെ വാർത്തകൾ നിറയുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെയാണ് ഇതിനെ കാണുന്നത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന AR Rahman Saira Banu വിശേഷങ്ങൾ എപ്പോഴും പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒന്നായി മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ഇതാ അദ്ദേഹത്തിന് ഈ വേർപിരിയലിന് തൊട്ടു പിന്നാലെ ലഭിച്ച അവാർഡിനെ കുറിച്ച് പ്രതികരിച്ചാണ് അദ്ദേഹം എത്തുന്നത്. എൻ്റെ കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. ഒന്നിനപ്പുറം ഒന്നായി തന്നെ എൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു നിങ്ങളെല്ലാവരും. അതുകൊണ്ടാണ് എനിക്ക് ഈ അവിശ്വസനീയമായ ബഹുമതി നേടാൻ സാധിച്ചത്. ഓസ്കാറിലേക്കുള്ള ചവിട്ടുപടി എന്നറിയപ്പെടുന്ന ഹോളിവുഡ് മ്യൂസിക് ആൻഡ് മീഡിയ പുരസ്കാരങ്ങൾ കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. ഇതിൽ മലയാളികൾക്ക് അഭിമാനിക്കാനുള്ള വകയുണ്ടായിരുന്നു. കാരണം വിദേശ ഭാഷാ വിഭാഗത്തിലെ സ്വതന്ത്ര ചിത്രത്തിലെ മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള പുരസ്കാരം ആടുജീവിതത്തിനാണ് ലഭിച്ചത്. അതായത് AR Rahman തന്നെയാണ്. അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ തന്നെ വലിയൊരു ചവിട്ടുപടിയായി അദ്ദേഹം കാണുന്നു. മലയാളികൾക്ക് പോലും അഭിമാനമാണ് ഇത് എന്ന് പറയണം. അദ്ദേഹം അങ്ങനെ മലയാളികൾക്കും നന്ദി പറയുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്നെ എല്ലാവരും ചേർത്ത് നിർത്തി, എന്നെ ചേർത്ത് നിർത്താൻ നിങ്ങളെല്ലാവരും കാണിച്ച മനസ്സിനാണ് ഞാൻ ആദ്യം നന്ദി പറയുന്നതെന്ന് AR Rahman പറയുന്നു. അദ്ദേഹം പറയുന്ന ആ വാക്കുകൾ തന്നെ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. അത്രമേൽ അദ്ദേഹം വികാരഭരിതനായാണ് സംസാരിക്കുന്നത്. അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഈ ഒരു നേട്ടം ചെറിയ കാര്യമല്ല. അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ഒരു മികച്ച നേട്ടമായി അദ്ദേഹം കാണുന്നു. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും അദ്ദേഹം നന്ദി പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കം അദ്ദേഹം ഈ ഒരു അവസ്ഥയിലും പോസ്റ്റുകൾ പങ്കുവച്ചത്. വേർപിരിയൽ വാർത്തയെക്കുറിച്ചൊന്നും പ്രതികരിച്ചിട്ടില്ലെങ്കിലും അദ്ദേഹം ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന ഈ നന്ദി സൂചകത്തിലൂടെ തന്നെ അദ്ദേഹം ലൈഫിനെ വളരെ പോസിറ്റീവാണ് കാണുന്നതെന്ന് മനസ്സിലാകുന്നു. ലൈഫിൽ വേറെ എന്തൊക്കെ നെഗറ്റീവ് വന്നാലും ഒരുപാട് കാര്യങ്ങൾ തങ്ങൾക്ക് ചിന്തിക്കാനുണ്ട് എന്നിതിലൂടെ മനസ്സിലാക്കി തരികയാണ് AR Rahman. ശരിക്കും അദ്ദേഹത്തിന്റെ പാട്ടിലൂടെ നമുക്ക് പല കാര്യങ്ങളും ചിന്തിക്കാൻ അദ്ദേഹം തരാറുണ്ട്. അങ്ങനെ ശ്രമിക്കുന്നതിനിടയിൽ തന്നെയാണ് പ്രേക്ഷകർ പല AR Rahman പാട്ടുകൾക്കും വീണുപോകുന്നത്. അതേ ഒരു പുഞ്ചിരിയും കാര്യങ്ങളെ ഗൗരവമായി എടുക്കേണ്ട കാര്യങ്ങളെ തന്നെ അങ്ങനെ എടുക്കുകയുമാണ് ഇപ്പോൾ അദ്ദേഹം ചെയ്യുന്നതെന്ന് പറയുന്നു.
സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ AR Rahman ഗാനങ്ങൾക്ക് കാത്തിരിക്കുന്നതെന്നറിയാം. എത്ര പഴയ ഗാനങ്ങളായാലും അത് AR Rahman ഗാനങ്ങളാണെങ്കിൽ അതിനൊരു പ്രത്യേക ഭംഗിയുണ്ടെന്ന് തന്നെയാണ് പൊതുവെ പറയാറുള്ളത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പോൾ AR Rahman ഗാനങ്ങൾ. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ തേടി അവാർഡ് കൂടി എത്തിയിരിക്കുന്നത്. അത് അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഒരു സന്തോഷ വാർത്ത തന്നെയാണെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.